അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുർ റഅദിലെ 26, 27 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഈ ലോകത്ത് വലിയ സമ്പന്നന്മാരായതുകൊണ്ട് അഹങ്കരിക്കുകയും അള്ളാഹുവിനെ മറക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവർ കരുതുന്നത് അള്ളാഹു അവർക്ക് ധനം നൽകി അനുഗ്രഹിച്ചതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ അവർ കേമന്മാരാണ് എന്നാണ്. എന്നാൽ അള്ളാഹു ഭൗതികമായ ചില കാരണങ്ങൾ വെച്ചുകൊണ്ട് ചിലർക്ക് നല്ല സമ്പത്ത് നൽകുന്നു, ചിലർക്ക് കുറവ് നൽകുന്നു, ചിലർക്ക് ദാരിദ്ര്യം നൽകുന്നു. അതുകൊണ്ട് ഈ ലോകത്തെ സമ്പത്തും സമൃദ്ധിയും ഒരാളെ അള്ളാഹു അനുഗ്രഹിച്ചോ ഇല്ലേ എന്നത് നോക്കാനുള്ള മാനദണ്ഡമല്ല. ഈ ലോകത്തെ എത്ര വലിയ സമ്പത്തും പരലോകത്തെ അപേക്ഷിച്ച് എത്രയോ നിസ്സാരമാണ്. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 26-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. തങ്ങൾ വിശ്വസിക്കണമെങ്കിൽ പ്രവാചകൻ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിക്കണമെന്ന് പറയുന്നവരാണ് സത്യനിഷേധികൾ. അതുകൊണ്ട് അവരോട് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ് അള്ളാഹു. അള്ളാഹു നേർവഴിയും ദുഷിച്ച വഴിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ഏത് വഴിക്ക് സഞ്ചരിക്കുന്നവനും അതിലൂടെ സഞ്ചരിക്കാവുന്ന രൂപത്തിലാണ് അള്ളാഹു രണ്ട് വഴികളും ഉണ്ടാക്കിയിട്ടുള്ളത്. വഴികേടിലൂടെ പോവേണ്ടവന് ദുർമാർഗിയാവാൻ അള്ളാഹു തടസ്സമൊന്നും സൃഷ്ടിച്ചിട്ടില്ല. എന്നാൽ സത്യമാർഗത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ അള്ളാഹു നേർമാർഗത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇന്ന് പഠിക്കുന്ന 27-ാമത്തെ ആയത്തിന്റെ ആശയം. അല്ലാഹു യബ്സുതു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ വഫരിഹു ബിൽ ഹയാത്തിദ് ദുനിയാ വമൽ ഹയാത്തുദ് ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ മതാ വയഖൂലു അല്ലദീന കഫറൂ ലൗലാ ഉൻസില അലൈഹി ആയത്തും മിൻ റബ്ബിഹി ഖുൽ ഇന്നല്ലാഹ യുളില്ലു മൻ യശാഉ വയഹ്ദി ഇലൈഹി മൻ അനാബ്. അല്ലാഹു യബ്സുത്തു റിസ്ഖ ലിമൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് വിഭവങ്ങൾ വിപുലമായി ധാരാളമായി നൽകുന്നു. വയഖ്ദിറു, അതുപോലെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. അവനുദ്ദേശിക്കുന്ന ചിലർക്ക് സമ്പത്ത് കുറവ് കൊടുക്കുന്നു, പരിമിതപ്പെടുത്തി നൽകുന്നു. അതിൽ വിശ്വാസി അവിശ്വാസി എന്ന വ്യത്യാസമൊന്നുമില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ കഅബ പുനർനിർമ്മിച്ച വേളയിൽ മക്കയിൽ ആൾപ്പാർപ്പുണ്ടാക്കുവാനും സത്യവിശ്വാസികൾക്ക് വിഭവങ്ങൾ നൽകുവാനും പ്രാർത്ഥിക്കുകയുണ്ടായല്ലോ. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് പറഞ്ഞത് വിഭവങ്ങൾ സത്യവിശ്വാസികൾക്ക് മാത്രമല്ല അല്ലാത്തവർക്കും നൽകുമെന്നാണ്. ഈ ലോകത്ത് സമ്പത്തും അതുപോലെ വായു, വെള്ളം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളുമൊക്കെ നൽകുന്നതിന് വിശ്വാസവും അവിശ്വാസവുമല്ല മാനദണ്ഡം എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. വിശ്വാസികളിലും അവിശ്വാസികളിലും ദരിദ്രന്മാരും സമ്പന്നന്മാരുമൊക്കെ ഉണ്ടാവും. പക്ഷേ തങ്ങളുടെ സമ്പത്ത് കാരണം ഈ ലോകത്ത് മതിമറന്നു പോയ ചിലരുണ്ട്. വഫരിഹു ബിൽ ഹയാത്തി ദുനിയ, അവർ ഈ ലോകം കൊണ്ട് നിഗളിക്കുകയാണ്, സന്തോഷിച്ച് പുളകം കൊള്ളുകയാണ്. അവർ ഈ ലോകത്ത് അവർക്ക് ലഭിച്ച സുഖസൗകര്യങ്ങൾ കൊണ്ട് പുളകം കൊള്ളുകയും അത് തന്നെയാണ് വലിയ കാര്യം എന്ന് കരുതുകയും ചെയ്യുകയാണ്. സത്യനിഷേധികളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ധിക്കാരികളായ സത്യനിഷേധികൾ അധികവും അവരുടെ സമ്പന്നത കൊണ്ട് അഹങ്കാരികളായവരാണ്. സത്യവിശ്വാസികളിൽ ദരിദ്രരെ കാണുമ്പോൾ അവർ കളിയാക്കിക്കൊണ്ട് പറയും, ഇവരുടെ അള്ളാഹു ഇവരെ ദരിദ്രരും നമ്മെ സമ്പന്നരുമാക്കിയിരിക്കുകയാണല്ലോ. എന്നാൽ വമൽ ഹയാത്തു ദുന്യാ ഫിൽ ആഖിറത്തി ഇല്ലാ മതാ, പരലോകത്തെ അപേക്ഷിച്ച് ഈ ലോക ജീവിതം വളരെ തുച്ഛമായ ഒരു വിഭവം മാത്രമാണ്. പരലോകത്തെ അപേക്ഷിച്ച് ഈ ലോക ജീവിതം വളരെ നിസ്സാരമാണ്. എന്നാൽ ഈ ലോക ജീവിതമാണ് വലിയ കാര്യമെന്ന് കരുതുന്ന ആളുകൾ അത് മനസ്സിലാക്കുന്നില്ല. വയഖൂലുല്ലദീന കഫറു, സത്യനിഷേധികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ലൗലാ ഉൻസില അലൈഹി ആയത്തും മിർ റബ്ബി, ഇയാൾക്ക് ഇയാളുടെ റബ്ബിൽ നിന്ന് ഒരു ദൃഷ്ടാന്തം ഇറക്കപ്പെടാത്തതെന്താണ്? ഇത് പലപ്പോഴായി കഴിഞ്ഞ സൂറത്തുകളിൽ വന്നതും വിശദീകരിച്ചതുമാണ്. മുഹമ്മദ് നബിക്ക് അദ്ദേഹത്തിൻ്റെ റബ്ബ് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ ഇറക്കിക്കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മക്കയിലെ നിഷേധികൾ പരിഹാസത്തോടെ പറയാറുണ്ടായിരുന്നു എന്ന് മുമ്പ് വന്ന സൂറത്തുകളിൽ വന്നതാണ്. അത്തരക്കാരോട് പറയുക, ഖുൽ, നബിയെ അവരോട് താങ്കൾ പറയുക, ഇന്നല്ലാഹ യുളില്ലു മൻ യശാ, തീർച്ചയായും അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ വഴികേടിലാക്കുന്നു. വയഹ്ദി ഇലൈഹി മൻ അനാബ്, മടങ്ങാൻ ആഗ്രഹിച്ചവരെ അവൻ നേർമാർഗത്തിലാക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ നേർമാർഗത്തിലാവാനും ദുർമാർഗത്തിലാവാനും സാധ്യതയുള്ള രീതിയാണ് ഈ ലോകത്ത് അള്ളാഹു ഉണ്ടാക്കി വച്ചിട്ടുള്ളത്. ദുർമാർഗത്തിലേക്ക് പോകുന്നവരെ അള്ളാഹു ദുർമാർഗത്തിലേക്ക് വിടും. എന്നാൽ സന്മാർഗത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു നേർമാർഗത്തിലേക്ക് കടന്നു വരാനുള്ള വഴികൾ ഒരുക്കിക്കൊടുക്കും എന്നാണ് പറയുന്നത്. പ്രപഞ്ചത്തിൽ തന്നെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. മുഹമ്മദ് നബി പ്രവാചകനായതും മക്കക്കാർക്ക് വലിയൊരു ദൃഷ്ടാന്തമാണ്. അദ്ദേഹം കൊണ്ടുവന്ന വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇനിയും നിങ്ങൾ നേർമാർഗത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ നിങ്ങളുടെ ദുർമാർഗത്തിൽ തന്നെ വിടുകയാണ് എന്ന മറുപടിയാണ് അവരോട് പറയാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നോമ്പും നമസ്കാരങ്ങളും സദക്കകളും മറ്റു പുണ്യകർമ്മങ്ങളുമായി ഏറ്റവും അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. പ്രാർത്ഥനകളിൽ പരസ്പരം ഓർക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ നിലയിൽ നോമ്പും നമസ്കാരങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും നിർവഹിക്കാൻ അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.